നാല് കാര്യങ്ങൾ അള്ളാഹുവിന് ഭയങ്കര വെറുപ്പാണ്. നമ്മുടെ ലൈഫിൽ ആ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ പടച്ചോൻ്റെ വെറുപ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അള്ളാഹിൻ്റെ വെറുപ്പ് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഈമാനോടുകൂടെ മരിക്കാൻ പറ്റുമോ? കാഫിറായി ചത്തുപോകുന്നൊരവസ്ഥ ഉണ്ടാവും. ഈമാനില്ലാതെ ഏറ്റവും മോശമായ അന്ത്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പോവും. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ നാല് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നത് മാറ്റിവെക്കാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ മനുഷ്യരാണ്. തെറ്റുകൾ ചെയ്യുമ്പോൾ ആസ് എ മുസ്ലിം, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ എന്ത് ചെയ്യും? തൗബ ചെയ്യും അല്ലേ? തൗബ ചെയ്യും. തൗബയില്ലാത്ത മരണത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ 5 വഖത്ത് നിസ്കാരത്തിന് മുമ്പ് ദ്വാരക്കുമ്പോൾ അല്ലെങ്കിൽ വുളു എടുത്തിട്ട് ദ്വാരക്കുമ്പോൾ അള്ളാഹുമ്മ ജഅൽനീ മിന തവ്വാബീൻ, തൗബ ചെയ്യുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തണേന്നാണ്. തൗബ ചെയ്യാനുള്ള തൗഫീക്ക് പടച്ചോൻ തരണം അല്ലേ? അള്ളാഹു തോന്നിപ്പിക്കണം. അപ്പോൾ ആ തോന്നിപ്പിക്കലിന് വേണ്ടി നിരന്തരം നിരന്തരം അള്ളാഹിനോട് ഇങ്ങനെ ദ്വാരക്കണം, പടച്ചോനെ തൗബ ചെയ്യുന്നവരിൽ ആ തവ്വാബീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ചെയ്തത് തെറ്റാണെന്ന് പോലും ചിന്തിക്കാതെ തൗബ പോലും ഇല്ലാതെ ചില ആളുകളങ്ങ് മരിച്ചു. എന്താ കാരണം എന്നറിയോ? അവർക്ക് അള്ളാഹിൻ്റെ വെറുപ്പ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു അവരെ വെറുത്തിട്ടുണ്ട്. അള്ളാഹിനെ വെറുപ്പിക്കുന്ന ചില കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ടായിട്ടുണ്ട്. അതിലൂടെ അവർ നരകമുറപ്പിക്കും. മോശമന്ത്യം, ഈമാനില്ലാതെ ചത്തുപോകുന്നൊരവസ്ഥ അവരുടെ ലൈഫിലുണ്ടാവും. നാല് കാര്യങ്ങൾ ശ്രദ്ധയില്ലാത്തവരാണ് അവരെങ്കിൽ. നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഈമാനോടുകൂടെ മരിക്കൂല തൗബയില്ലെങ്കിൽ. പക്ഷേ തൗബ ചെയ്യാൻ പോലും മറന്നു പോകും. ഇതൊരു തെറ്റാണെന്ന് പോലും അങ്ങനെയുള്ള ആളുകളുടെ മനസ്സിലുണ്ടാവൂല. അങ്ങനെയുള്ള നാല് കാര്യങ്ങൾ സൂക്ഷിക്കാതെ പോകല്ലേ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഈ swabahul_hair കുടുംബത്തിലെ ഒരാളിൽ പോലും ഈ നാലിൽ ഒരെണ്ണം പോലും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ ഈ നിമിഷം നമ്മൾ മാറണം. അതിനല്ലേ ഈ പ്രഭാത സമയത്ത് swabahul_hair എന്ന സദസ്സിൽ ഹംദും പറഞ്ഞ് നമ്മളിരിക്കുന്നത്. അപ്പം നാല് കാര്യങ്ങൾ ലൈഫിലുണ്ടോ? ഈമാനോടുകൂടെ മരിക്കില്ല, അന്ത്യം അപകടകരമായി തീരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ? ഒന്നാമത്തേത്, നിസ്കാരത്തെ നിസ്സാരമായി കാണുന്നൊരു സ്വഭാവം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ. നിങ്ങൾക്ക് മനസ്സിലായില്ല? നിസ്കരിക്കാത്തവരെന്നല്ല ഞാനീ പറയണത്, നിസ്കാരത്തെ നിഷേധിക്കുന്നവനും അല്ല. നിസ്കാരത്തെ നിഷേധിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചില മൗലവിമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നിസ്കാരം 3 വഖത്ത് നിസ്കരിച്ചാൽ മതി, അല്ലെങ്കിൽ ചേകന്നൂരിൻ്റെ വാദമായിട്ട് ചില മുസ്തഫമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പച്ച കാഫിറുകളാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരാണ്. കാരണം നിസ്കാരത്തെ നിഷേധിക്കുന്ന ആളുകൾ ഇസ്ലാമിന് പുറത്താണ്. അങ്ങനെയുള്ള കാഫിറുകളൊക്കെ മൗലവിന്നും ചേർത്ത് പറഞ്ഞ് കുറേ വ്യൂവേഴ്സിനെയും കൂട്ടിയിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? നമ്മുടെ ഈമാൻ തെറ്റിപ്പോകുന്നതിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പം നിസ്കാരത്തെ നിസ്സാരമായി കാണാം.
ഇത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അൽ അഹ്ദുല്ലദീ ബൈനനാ വ ബൈനഹും അസ്സലാ, നമ്മളും അള്ളാഹിനെ ധിക്കരിക്കുന്ന ആളുകളും തമ്മിലൊരു കരാറുണ്ടായിരുന്നു. ഇവർക്കിടയിൽ പടച്ചോനോടുള്ളൊരു കരാറുണ്ടായിരുന്നു. എന്താണ് ആ കരാറ്? നമ്മൾ അള്ളാഹിനോട് പറഞ്ഞൊരു കരാറുണ്ട്. അതായത് ആലമുൽ അർവാഹിൽ വെച്ച് എല്ലാ ആത്മാക്കളും പടച്ചോനോട് പറയണം, പടച്ചോനെ ഞങ്ങൾ, അതായത് മുസ്ലിങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം നിസ്കാരാണല്ല. ഇങ്ങനെയൊക്കെ മനസ്സിലായില്ല? നമ്മൾ അള്ളാഹിനോട് കരാർ ചെയ്യാണ്, പടച്ചോനെ ഞങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം നിസ്കാരാണല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിസ്കരിച്ചാൽ മുസ്ലിമാണല്ല, നിസ്കരിച്ചില്ലെങ്കിൽ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്നത് നിസ്കരിച്ചില്ലെങ്കിൽ അവൻ കാഫിറാന്നാണ്. ഷാഫി ഇമാം പറഞ്ഞു നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാന്ന് പറയണ്ട, നിസ്കാരത്തെ നിഷേധിക്കുന്നവനാണെങ്കിൽ അവൻ കാഫിറാണെന്ന് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ നിസ്കാരത്തെ നിഷേധിക്കുന്നവന് ദീനിൽ സ്ഥാനമല്ല. പക്ഷേ ചില ആൾക്കാരുണ്ടല്ലോ നിസ്കാരത്തെ നിസ്സാരമായിട്ടങ്ങ് കാണുക. ആ സമയമുണ്ടല്ലോ നിസ്കരിക്കാൻ, അങ്ങനെ കിടക്കല്ലേ, അങ്ങനെ കിടക്കല്ലേ, നമുക്ക് നിസ്കരിക്കാമല്ലോ. ചില ആൾക്കാർ ളുഹറും അസറും കൂടെ ഒരുമിച്ച് അങ്ങ് നിസ്കരിക്കുക. അതെങ്ങനെയാണ്? അസർ ബാങ്ക് കൊടുക്കണേന് ഒരു 2 മിനിറ്റ് മുമ്പ് വേഗം കൈകെട്ടും. അപ്പോൾ ആ നിസ്കാരത്തിൻ്റെ ഇടയിൽ ബാങ്ക് വിളിച്ചോളും. പിന്നെ വേഗം ആ ഒറ്റ ഒന്നുവിൽ തന്നെ രണ്ട് പരിപാടിയും കഴിയുമല്ലോ. തിരക്കുകളൊക്കെ മാറ്റി വെച്ച് അങ്ങനെ നിസ്കാരം നമ്മൾ ലാസ്റ്റിലേക്ക് വെക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ. ഇവർക്ക് നിസ്കാരമില്ല എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരതുകൊണ്ടൊരു കാര്യമില്ല. അങ്ങനെ വെറുതെ കുറേ കടത്തി വെച്ചിട്ട് ആർക്കാണത് കൊണ്ട് കാര്യം? അള്ളാഹ്ക്ക് ഇപ്പോൾ നമ്മുടെ നിസ്കാരം കിട്ടിയിട്ട് വേണോ? ആ നിസ്കാരം കൊണ്ട് നന്നാകേണ്ടത് നമ്മളാണ്. അപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി, നമ്മൾ ഈ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ നിസ്കാരമാണെന്ന് പറയാൻ പോലും പറ്റുമോ? പിന്നെ അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ നന്നാവണേ? നമ്മുടെ ജീവിതം പച്ച പിടിക്കണോ? നിസ്കാരം കൃത്യമാണോ? ചില ആൾക്കാരുണ്ട്, അവരെങ്ങാനും ഉറങ്ങിപ്പോയി സുബഹി ഖളായി കഴിഞ്ഞാൽ ഭയങ്കര അന്നത്തെ ദിവസം ഖളാ വീട്ടിയിട്ട് തൗബ ചെയ്താലും നിരന്തരം നിരന്തരം അവരുടെ മനസ്സിൽ സങ്കടമായിരിക്കും, പടച്ചോനെ സുബഹിക്ക് എണീക്കാൻ പറ്റിയില്ലല്ലോ അല്ലാ. എന്നാൽ ചില ആളുകളുണ്ട് സുബഹിക്ക് എണീറ്റാലും ക്ഷീണമാണ്, അങ്ങോട്ട് കിടക്കഞ്ഞിപ്പോൾ സുബഹിയല്ലേ, സമാധാനമുണ്ട്, ഖളാ വീട്ടാ പടച്ചോൻ പുറത്തു തരും. ശൈത്താനാണ് അത് തോന്നിപ്പിക്കുന്നത്. അങ്ങനെ പടച്ചോൻ പൊറുക്കാനിരിക്കുന്നവനല്ല, അള്ള പൊറുക്കാനിരിക്കുന്നവനാണ്. അത് ഖേദം ശക്തമായ തൗബയുള്ളവർക്കാണ് ആ പുറത്തു കൊടുക്കണത്. ഇത് നമ്മുടെ മനസ്സിൽ തെറ്റാണെന്ന് ബോധ്യമുണ്ട്. എന്നിട്ട് നമ്മൾ ചിന്തിക്കുന്നത് എന്താ? പടച്ചോൻ കാരുണ്യവാനാണ്, അവൻ പുറത്തു തരും, ഞാൻ നിസ്കരിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പിന്നീട് ഖളാ വീട്ടിയാൽ മതി. ശൈത്താൻ്റെ കെണിവലയിൽ പെട്ടതിൻ്റെ ഏറ്റവും വലിയ അടയാളാണത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ സമയമായിട്ടും നിസ്കാരത്തെ പരിഗണിക്കാതെ, വില വെക്കാതെ, നിസ്കാരത്തെ ബഹുമാനിക്കാതെ നിസ്സാരമാക്കി കളയുന്നവരാണെങ്കിൽ ദുർമരണം, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ പറ്റൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത്തൊരു സ്വഭാവം ഷുർബുൽ ഹംർ, കള്ളുകൂടിയാണ്. പല സഹോദരിമാരും സങ്കടപ്പെട്ടുകൊണ്ട് ദ്വാവസിയത്ത് ചെയ്തിട്ടുണ്ട്, ഉസ്താദേ എൻ്റെ കെട്ടിയോൻ കള്ളുകൂടിയനാണ് ഉസ്താദേ, ഒന്ന് ദ്വാരക്കണം, ഈ കള്ളു കുടിച്ചിട്ട് അടുത്തൊന്ന് കിടക്കാൻ പോലും പറ്റണില്ല, നാറ്റം, അസഹനീയമായ ദുർഗന്ധം, മക്കളോടും മറ്റുള്ളവരുടെയൊക്കെ മുമ്പിൽ വെച്ച് എന്നെ ക്രൂരമായി ഉപദ്രവിക്കുന്ന ഭർത്താവ്. ഇത് കണ്ടിട്ട് മക്കളെങ്ങനെയാണ് നന്നാവുക അല്ലേ? ഇതൊരു അപകടമാണ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് മദ്യമെന്ന് മാത്രമല്ല, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം നിഷിദ്ധമാണ്. കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി വസ്തുക്കളും ഹറാമാണെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിച്ചിരുന്നുണ്ട് അല്ലേ?
റഹ്മത്തിൻ്റെ മാലാകമാർ അടുത്തൂടെ പോലും വരൂല. മനുഷ്യന്മാരും വന്നില്ല, പിന്നെയാണ് മാലാകമാർ വന്നത്. കുടുംബക്കാരടുപ്പിക്കോ, നാട്ടുകാരടുപ്പിക്കോ? എല്ലാ മതക്കാരും ഇപ്പോൾ ഈ മദ്യത്തിൻ്റെ ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്താൻ എന്തുകൊണ്ടാണ്? ഈ സാധനം അപകടമാണ്, ജീവിതം തകർത്ത് കളയും, ജീവിതം തകർത്ത് കളയും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഒരാൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണത്. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ തമിഴ്നാട്ടിലെ ഗാന്ധിപുരം പാലത്തിൻ്റെ അടിയിൽ നിന്ന് ഒരു പയ്യനെയും ഒരു പെണ്ണിനെയും കിട്ടുന്നുണ്ട്. പെൺകുട്ടി മുസ്ലിം പെൺകുട്ടിയാണ്, പയ്യൻ മറ്റൊരു മതത്തിലുള്ളതാണ്. എന്തോ ആയിക്കോട്ടെ, രണ്ടുപേരും നല്ല ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയെ നമ്മൾ ചോദ്യം ചെയ്തു, അങ്ങനെ കൗൺസിലിംഗ് ഒക്കെ നടത്തി, പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്നു. കൗൺസിലിംഗ് ഒക്കെ നടത്തി കഴിയുമ്പോൾ അവൾ പറയണത്, എൻ്റെ ഉമ്മക്കും വാപ്പക്കും എന്നെ സ്നേഹിക്കാൻ നേരമില്ല. അങ്ങനെ എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും എന്നെ സ്നേഹിക്കാൻ നേരമില്ല, എനിക്ക് സ്നേഹം തന്നത് അവനാണ്, അവനിത് വായിൽ വെച്ച് തന്നപ്പോൾ ഞാൻ കഴിച്ചു എന്നാണ്. ഒക്കെ മനസ്സിലായോ? ഇവിടെ വീട്ടിൽ സ്നേഹമില്ലായ്മയെക്കുറിച്ച് ഇവൾ പറഞ്ഞപ്പോൾ ഇവളുടെ അച്ഛനമ്മേനെ അല്ലെങ്കിൽ വാപ്പാനും ഉമ്മാനെയൊക്കെ വിളിച്ച് ഞങ്ങൾ അന്വേഷിച്ചു. ബാപ്പ നല്ല കുടിയനാണ്. ആ കുടിയുടെ ലഹരിയിൽ പുള്ളിക്ക് മക്കളെ സ്നേഹിക്കാനൊന്നും നേരമല്ല. എപ്പോഴും ഭാര്യയെ തല്ലൽ, എപ്പോഴും ഇവർ തമ്മിൽ വഴക്ക്. ഇതിൻ്റെ ഇടയിൽ ഒറ്റപ്പെട്ടു പോകുന്ന ബാല്യങ്ങളാണ് നമ്മുടെ മക്കൾ. അവരുടെ മനസ്സ് തെറ്റി അവർ വേറെ ഏതെങ്കിലും പ്രണയത്തിലോ കുടുക്കിലോ ചെന്ന് പെട്ടാൽ അതിൻ്റെ ഉത്തരവാദി ആരാണ്? കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ. എല്ലാ കുട്ടികളും ജനിക്കുന്നത് ശുദ്ധമായ പ്രകൃതിയിലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ മോശാക്കുന്നത്, അവരെ ചീത്തയാക്കുന്നത് മാതാപിതാക്കളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ സ്വഭാവം നിരന്തരം തൗബ ചെയ്യാത്തിടത്തോളം നമ്മൾ നന്നാകുന്നില്ലേ, ഈമാൻ സലാമത്താവൂല, ചത്തുപോകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഉണ്ടായേക്കാം. അള്ളാഹു കാരുണ്യവാനാണ്. അവൻ്റെ കാരുണ്യം കിട്ടിയില്ല എങ്കിൽ, തൗബയില്ലെങ്കിൽ നമ്മൾ പെട്ടു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്നാമത്തത് എന്നെ കേൾക്കുന്ന പല ആളുകൾക്കുള്ള പ്രശ്നമാണ് ഉഖൂഖുൽ വാലിദൈൻ. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവരാണോ? മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് മരിക്കില്ല, അള്ളാഹിൻ്റെ റഹ്മത്ത് കിട്ടി മരിക്കൂല. അദാബിൻ്റെ മാലാകമാരിങ്ങനെ തുണി ഇങ്ങനെ മുള്ളിൽ കുരുക്കിയ തുണി ഇങ്ങനെ വലിച്ചു പറിച്ചെടുക്കുന്നത് പോലെ റൂഹ് പറിച്ചെടുക്കുന്ന ആളുകളായി മാറും. മാതാപിതാക്കളെ വേദനിപ്പിക്കാൻ പാടില്ല കേട്ടോ. അത് ഏത് മതക്കാരായ മാതാപിതാക്കളാണെങ്കിലും. അതായത് നീ ചിലപ്പോൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടാവും, ബാപ്പ ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ ഉമ്മ ക്രിസ്ത്യാനിയാണ്, എന്തോ ആയിക്കോട്ടെ, വാപ്പാനും ഉമ്മാനും പരിഗണിക്കണം, അവരെ വേദനിപ്പിക്കരുത്. മാനുഷികമായ പരിഗണന, ബാപ്പ ഉമ്മ എന്ന പരിഗണന അവർക്ക് കൊടുക്കണം, കൊടുത്തേ തീരുള്ളൂ, നിർബന്ധമാണത്. അവരെ വേദനിപ്പിക്കാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. അവരെ വിഷമിപ്പിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ബറക്കത്തും ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല, നിരന്തരം പ്രശ്നങ്ങളാണ്. നിങ്ങൾ വിചാരിക്കും വാപ്പാനെയും ഉമ്മാനെയും മാറ്റി ഞങ്ങൾ വേറെ പോയി കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവും. അവരെ വേദനിപ്പിച്ചുകൊണ്ടാണ് ആ പോണതെങ്കിൽ സമാധാനം പോയിട്ട് സാ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. പിന്നെയല്ലേ മാതാനം, സമാധാനത്തിൻ്റെ ഒരക്ഷരം പോലും ഉണ്ടാവില്ല.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ സൂക്ഷിക്കുക. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അവരുടെ കാൽ ചുവട്ടിലാണ് സ്വർഗം എന്ന് വെറുതെ പറഞ്ഞാണോ? എത്ര അമലുണ്ടെങ്കിലും, എത്ര നിസ്കാരം ഉണ്ടെങ്കിലും, എത്ര നോമ്പുണ്ടെങ്കിലും, എത്ര സക്കാത്തുണ്ടെങ്കിലും ഈ പറഞ്ഞ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അള്ളാഹ് അത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. എന്തൊരു ഉമ്മമാരൊക്കെ അറിയുന്നേ, എത്ര ബാപ്പമാരെ ചങ്ക് കൊട്ടിയിട്ട് സങ്കടപ്പെടുന്നത് മക്കളുടെ ഉപദ്രവം കൊണ്ടേ. എടോ നീ എന്താണ് ചെയ്യേണ്ടത് അത് തന്നെ നോക്കിയിരുന്നോ, ഞാൻ പുന്നാരിക്കണ പുള്ള അങ്ങനെയൊന്നും ചെയ്യൂല എന്നാണ്. എടാ നിന്നെ ഇതുപോലെ പുന്നാരിച്ചതാണ് നിൻ്റെ വാപ്പായും ഉമ്മായും. അവർക്ക് ഉറപ്പുണ്ടായിരുന്നു നീ നന്നാവൂന്ന്, പക്ഷെ ഇല്ല, നിൻ്റെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടി അല്ലേ. ഇത് തിരിച്ച് നിനക്ക് കിട്ടും, തിരിച്ച് നിനക്ക് കിട്ടും. നിന്നെ അനുഭവിപ്പിക്കും നിൻ്റെ മക്കൾ. നിങ്ങൾ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവരാണെങ്കിൽ ഉറപ്പിച്ച് ഇന്ന് ഈ സ്വഭാവ ലഹരിയിൽ നിങ്ങളിത് എഴുതി വെച്ചു ഡയറിയിൽ. എന്നിട്ട് നിങ്ങളുടെ മക്കൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ തിരിച്ച് കിട്ടിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന പൈസ തരും, ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ. ഇത് മുത്തുനബി പറഞ്ഞത് കമാ തദീനു തുദാൻ, ഈ ദുനിയാവിൽ നിന്ന് നരകിച്ചു തുടങ്ങും, ആഖിറത്തിൽ പിന്നെ ഉറപ്പല്ലേ. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവനാണോ ഈ ദുനിയാവിൽ നരകിച്ചു തുടങ്ങും, ഇവിടെ നിന്ന് നരകിക്കും, സമാധാനം ഉണ്ടാവില്ല, നെഞ്ച് നീറും. ആ ഉമ്മയുടെ വയറ്റിൽ കിടന്നല്ലടാ നീ വളർന്നത് ഇല്ലേ, ആ ഉപ്പയല്ലേ നിനക്ക് വേണ്ടി ഓടി നടന്നത്, ആ മനുഷ്യൻ്റെ വിയർപ്പല്ലേ നിൻ്റെ ശരീരത്തിലുള്ളത്. ഇതൊക്കെ മനസ്സിലാകുന്നൊരു ഘട്ടം വരണമെങ്കിൽ ഇവരൊക്കെ മരിച്ച് കബറങ്ങ് പോകണം. ഇവരൊക്കെ മരിച്ച് മണ്ണിനടിയിലാകുമ്പോൾ നിനക്ക് മനസ്സിലാകും നീ ഒറ്റപ്പെടും, അന്ന് ആരുമില്ല എന്നുള്ള തോന്നൽ നിന്നെ ബാധിക്കും, വേട്ടയാടും. അന്ന് പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ചിട്ട് കബറിൻ്റെ അടുക്കൽ പോയി കിടന്ന് മണ്ണ് തലയിലേക്ക് വാരിയിട്ട് നീ പൊട്ടിക്കരഞ്ഞാലും മോനേ എന്നൊന്ന് വിളിക്കാൻ നിൻ്റെ ഉമ്മ ഉണ്ടാവൂല, നിൻ്റെ വാപ്പ ഉണ്ടാവൂല. അവരെ വേദനിപ്പിക്കല്ലേ, അവരെ വേദനിപ്പിക്കല്ലേ. ആ വേദന അള്ളാഹു വേദനയായി ഏറ്റെടുക്കും. അവരുടെ ചിരി അള്ളാഹിനെ ചിരിപ്പിക്കും, അവരുടെ സന്തോഷം അള്ളാഹിനെ സന്തോഷിപ്പിക്കും, അവരുടെ വേദന അള്ളാഹിനെ വേദനിപ്പിക്കും. അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അള്ളാഹ് വേദന പോലെ അതങ്ങ് ഏറ്റെടുക്കും. മരിക്കുന്ന സമയത്ത് കിടന്ന് പെടയും, നാവ് കിടന്ന് പെടയും, ഒരു ദിക്കർ നിൻ്റെ വായിൽ വരില്ല. ഇന്ന് തൗബ ചെയ്തോ, ഇന്ന് തൗബ ചെയ്തോ, അല്ലെങ്കിൽ രക്ഷപ്പെടൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നാലാമത്തൊരു സംഗതി എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളായ നമ്മുടെ അഹ്ലുകാരോട് വെറുപ്പുണ്ടാകുക, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ ഈമാനോടുകൂടെ മരിക്കൂല. അപ്പോൾ മറ്റുള്ളവരെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റുമെന്നാണ്. ഇല്ല ഇല്ല ഇല്ല, ഒരു മനുഷ്യനെ വേദനിപ്പിക്കാൻ പറ്റൂല അല്ലേ. നമ്മുടെ അയൽക്കാരൻ ഏത് മതക്കാരനാണെങ്കിലും അവനോട് മാന്യത വേണം. ഇപ്പോൾ തൊട്ടപ്പുറത്ത് ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ ഹിന്ദുവാണ്, അവർ നിന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ നീ സ്വർഗത്തിൽ പോവില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. നമ്മളെല്ലാം നന്മയും ചെയ്യുന്നുണ്ട്, അയൽക്കാരൻ വേറെ മതക്കാരനാണ്, അവനെ വേദനിപ്പിക്കാമെന്ന് കരുതിയാൽ പറ്റൂല. അവൻ്റെ പൊരുത്തമില്ലാണ്ട് നിനക്ക് സ്വർഗ്ഗമില്ല. അപ്പം ഇവിടെ നമ്മൾ പറയുന്നത് മുസ്ലിം ഉമ്മത്തിലെ പല ആളുകളെയും നമ്മൾ വേദനിപ്പിക്കുന്നവരാണ്. ഈ പച്ചയിറച്ചി തന്നെ കുറ്റം പറയാം, മനസ്സിലാവുന്നുണ്ടോ ആ സ്വഭാവം? ഇപ്പം ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫ കഴിഞ്ഞല്ലോ, അറഫയിലെ പ്രസംഗം എന്തായിരുന്നു? ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അറാലക്കും ഹറാമുൻ അലൈക്കും, നിങ്ങളുടെ രക്തവും സമ്പത്തും അഭിമാനവും നിങ്ങൾക്ക് ഹറാമാണ്. പരസ്പരം മറ്റൊരാളുടെ അഭിമാനം നിങ്ങൾക്ക് നിഷിദ്ധമാണ്, ഹറാമാണ്. ഇറച്ചി തീറ്റയാണത്, പച്ച ഇറച്ചി തിന്നലാണ്. ചത്ത് കിടക്കുന്നൊരു മനുഷ്യനെ പച്ചക്ക് തിന്ന് അങ്ങനെ ഉണ്ടാവും. അതുപോലെയാണ് അവൻ്റെ കുറ്റം പറയുക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളുടെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കരുത്. അതിനിപ്പോൾ നിങ്ങൾ ദാനം ചെയ്യുകയാണെങ്കിലും ദാനം ചെയ്യാൻ പോകുമ്പോഴത്തേക്കും കൊടുത്തുകൊണ്ട് വീഡിയോയിൽ ബ്ലോഗ് എടുക്കും.
എന്തൊരു ദാനശീലനായ മനുഷ്യൻ. അവൻ്റെ കഷ്ടപ്പാടുകൊണ്ട് അവൻ മേടിക്കണതാണ്. പക്ഷെ അവൻ്റെ അഭിമാനത്തിന് നീ ക്ഷതമേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ഈമാനോടുകൂടെ മരിക്കൂല. അള്ളാൻ്റെ വെറുപ്പിന് കാരണമാണ്, നരകത്തിന് കാരണമാണ്, മോശം മരണത്തിന് കാരണമാണ്. പിന്നെന്തിനാ ജീവിച്ചിരുന്നിട്ട്? അപ്പോൾ ഈ പറയുന്ന നാല് സംഗതികൾ: ഒന്ന്, ഫർദ് നിസ്കാരത്തെ നിസ്സാരമായി കാണുക. രണ്ട്, ലഹരിയുടെ ഉപയോഗം. മൂന്ന്, മാതാപിതാക്കളെ വേദനിപ്പിക്കൽ. നാല്, മുസ്ലിംകളായ സമൂഹത്തെ വെറുപ്പിക്കൽ, അല്ലേ? തൗബ ചെയ്തു. പിന്നെ ജനങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വാപ്പായുമായി ബന്ധപ്പെട്ടതൊക്കെ ആണെങ്കിൽ പൊരുത്തപ്പെടിക്കണം. ഇപ്പം ഈ മുസ്ലിങ്ങളുമായി മാന്യമായിട്ട് പെരുമാറണം, വെറുപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് ആദ്യം തുടങ്ങണം. നിൻ്റെ ഭാര്യ അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവ് ആദ്യം പരസ്പരം വെറുപ്പിക്കാതിരിക്കണം. അവിടെയൊക്കെ വെറുപ്പിച്ചിട്ട് നാട്ടുകാരുടെ മുമ്പിൽ മാന്യനായിട്ട് കാര്യമില്ല. നിൻ്റെ ഓരാമലും അള്ളാഹ്ക്ക് വേണ്ട, കുപ്പത്തൊട്ടിയിലേക്ക് എറിയാനുള്ളതാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് വ്യക്തമല്ലേ? നിൻ്റെ ഭാര്യയോട് മക്കളോട് മാതാപിതാക്കളോട് മാന്യമായിട്ട് ആദ്യം പെരുമാറ്, ബാക്കിയൊക്കെ വഴിയെ റെഡി ആയിക്കോളും. ഇത് വീട്ടുകാരെ മൊത്തം വെറുപ്പിച്ചിടാൻ നാട്ടുകാരുടെ മുമ്പിൽ മാന്യനാവുക, അങ്ങനത്തെ ഒരു മാന്യത ഇസ്ലാമിലില്ല കേട്ടോ. സ്വന്തം കുടുംബത്തെ ആദ്യം നന്നാക്കണം. സ്വയം നന്നാവുക, കുടുംബത്തെ നന്നാക്കുക, എന്നിട്ട് നാട്ടുകാരെ. സ്വയം നന്നാകാത്തവന്, കുടുംബത്തെ നന്നാക്കാൻ ശ്രമിക്കാത്തവന് നാട്ടുകാരെ നന്നാക്കാൻ അവകാശമില്ല. അവൻ ജൂതന് സമാനാണെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂക്ഷ്മത പാലിക്കും. ഈ നാല് കാര്യങ്ങൾ ലൈഫിലുണ്ടോ? ഇന്ന് തൗബ ചെയ്ത് മാറ്റണം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും, സ്വഹാബത്തിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന പുത്തൻവാദികളുണ്ട്. ഈ പുത്തൻവാദികളുടെയൊക്കെ തല അവിടെ നിന്നാണ് തുടങ്ങുന്നത്. സ്വഹാബത്തിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന പുത്തൻവാദികൾ, അവരുടെ പേരെന്താണ്? കമൻറ്റ് ചെയ്യാം. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ പോകാനൊരിടമില്ല അല്ലാ. നിൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ പെടുത്തണേ അല്ലാ. പടച്ചോനെ, ഒരുപാട് അസുഖബാധിതരുണ്ട്, ശിഫ നൽകണേ അല്ലാ. മക്കളെ, സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ലാ. സന്താനങ്ങളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നീ പ്രദാനം ചെയ്യണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളുടെ മക്കളുടെ പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഈ സദസ്സ് വീക്ഷിക്കുന്ന ഒരുപാട് പ്രായം ചെന്ന ഉപ്പമാരുമ്മമാരെല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തുൻ നഈമിൽ നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.